ഗൈസ്, അപ്പോൾ അപ്പുവിൻ്റെ ബർത്ത്ഡേ ആണ് പതിമൂന്നാം തീയതി. ഞങ്ങൾ ഓൺലൈൻ സാധനം സാധനം ഓർഡർ ചെയ്ത്, പക്ഷെ വന്നപ്പോൾ അത് റിട്ടേൺ അടിക്കേണ്ട വന്ന് കൊള്ളത്തില്ല. അപ്പം
ഞങ്ങൾ വിചാരിച്ച് ഒരു ഹാമർ മേടിച്ചിട്ട് നമ്മളെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഹാമർ നോക്കാൻ വന്നതാണ്.
യെസ്, അതാണ് ഇപ്പോൾ പ്ലാൻ.
നോക്കട്ടെ ഗൈസ്.
ചെറിയൊരു ഹാമ്പറിനകത്ത് കുറച്ചിങ്ങനെ സ്ലൈഡ്, ക്ലിപ്പ്, ബണ്ണ് അതൊക്കെ വെച്ചിട്ട് ചെറിയ സർപ്രൈസ് കൊടുക്കാൻ വിചാരിക്കുന്നു.
വിചാരമുണ്ട്.
പക്ഷെ വിചാരിച്ച സാധനം എത്തിയില്ല, അതിൻ്റെ ചെറിയ വിഷമമുണ്ട്. ഗൈസ്, അങ്ങനെ ഹാമ്പർ നോക്കിയാണ് ഞങ്ങൾ.
ഇരുന്നൂറ്റി മുപ്പത്.
ഈ ഹാമ്പർ കൊള്ളാം.
ഇത് ഇതോ
ഈ ഹാമ്പർ ഒരു വെറൈറ്റി ആണ് സാധനമല്ലേ?
ഇതിങ്ങനെ ഇങ്ങനെ
പക്ഷെ ഇതാവുമ്പോൾ കവർ ചെയ്യുന്ന എങ്ങനെ?
ഇതെങ്ങനെ ടൊയിൻ ഇതുപോലെ ടൊയിൻ വരും. അതൊന്നും വരത്തില്ല.
ഇതിങ്ങനെ എന്തെങ്കിലും വരുമോ?
അതിന് ചോയിൻ ഇല്ല, ചോയിൻ ഇടണം.
ഇടണം.
ടൊയിൻ ഇടണം.
ഇതിൻ്റെ ചെറുതുണ്ട്, ഇച്ചിരി കൂടെ ചെറുത് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
ബാക്കിയെല്ലാം ഭയങ്കര വലുതാണ്. പക്ഷെ സ്ലൈഡ് ക്ലിപ്പ് ഇടാൻ ഇത്രയും വലുത് തന്നെ. അതെങ്ങനെയാ?
Two sixty five.
ബോക്സിൻ്റെ ചെറുത് നോക്കി
അതിന് ചെയ്തുണ്ടല്ലോ. അതിന് നിങ്ങൾ കയ്യിരിക്കണേക്കാളും വലുതാണ് ബോക്സ്.
നോക്കി, ബോക്സിൻ്റെ ചെറുത് ആന്നാ. എന്നാ സാധനങ്ങൾ ഇത്രയും കവർ ചെയ്യണ്ടേ, വലിയ പാട്.
ബോക്സ് ആകുമ്പോൾ അടപ്പോട് കൂടിയത്.
പിന്നെ യൂസ്ഫുൾ ആണ് സംഭവം, മനസ്സിലായോ?
അതാ ഇത് ഇത്രയും നമുക്ക് ഇതിനകത്ത് ഇത്രയും കവർ ചെയ്യണ്ടേ?
പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പേപ്പർ ഇട്ട് ഫുള്ളായിട്ട് മണ്ടയിൽ മാത്രം എന്തെങ്കിലും വെച്ച്.
മുകളിൽ മാത്രം.
ഇത് എത്രയാ പറഞ്ഞ?
ഇരുന്നൂറ്റി പതിനഞ്ച്, ഇരുന്നൂറ് രൂപ.
അങ്ങനെയല്ല, അപ്പൊ പിന്നെ യൂസ്ഫുൾ ആണ് ഗൈസ്.
തുറന്നേ തുറന്നേ.
അതുകൊണ്ട് ഇതിന് ലോക്കുണ്ട്, ഇങ്ങനെ തുറക്ക. ഇരുന്നൂറ്റി പതിനഞ്ച്. എന്ത് ഭംഗിയാ.
അടിയിൽ
ഇതാകുമ്പോൾ വീണ്ടും യൂസ്ഫുൾ ആകും.
അത് ഇരുന്നൂറ്റി പതിനഞ്ചാണ്.
ഇതാകുമ്പോൾ ചെടി ചെടിയൊക്കെ ഇട്ട് വെക്കാം.
എവിടെ വെക്കും? ഏത് വേണം?
ഏത് വേണം? ക്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും നോക്ക് കുറച്ചുകൂടെ.
രണ്ടും ഒരേ വില തന്നെ, അത് കുറച്ച് വലിപ്പം കൂടുതൽ.
രണ്ട് ഇരുന്നൂറ്റി പതിനഞ്ച്, രണ്ട് ഇരുന്നൂറ്റി പതിനഞ്ച്.
വില ഒന്ന് തന്നെ.
ഏത് വേണം? ഫൈൻ പീസ് റോസ് വേണോ ഗ്രീൻ വേണോ? പീസ് ഓഫ് ഉണ്ടെങ്കിലും ഞങ്ങൾ അവസാനം ഇതെടുത്തു, ഇത് സെലക്ട് ചെയ്തു.
നോക്ക് നോക്ക്, ഇതാണ്
ഇതെന്തോ എന്തോ ഒരു പ്രത്യേക ഭംഗിയുള്ളതായിട്ട് തോന്നിയതുകൊണ്ട് ഇതെടുത്തു, ഫൈനൽ ചെയ്തു. ബില്ല് ചെയ്യാം.
ഓക്കെ, ഇതാകുമ്പോൾ തടിയല്ലേ?
ആവശ്യങ്ങൾ ഇയാളെ ഉപയോഗിക്കാം.
ആ
ഗൈസ്, അങ്ങനെ ഫൈനലായിട്ട് ഞങ്ങൾ സാധനം എടുത്തു. ഞാൻ അതിനകത്ത് ഫില്ല് ചെയ്യാനുള്ള സാധനം മേടിക്കണം. അതിനാണ് ഞങ്ങളങ്ങോട്ട് കയറി പോകുന്നത്. കാണിച്ചു തരാവേ.
നെക്സ്റ്റ് നമ്മളിത് ഇതിങ്ങനെ ഇങ്ങനെ റാപ്പ് ചെയ്യത്തില്ലേ, അതിന് വേണ്ടിയിട്ട് കളക്ഷൻ പല പല കളറുണ്ട് കണ്ടോ.
നമ്മൾ ഈ കവറാണ് സെലക്ട് ചെയ്തത്.
ഇതൊക്കെ ട്രാൻസ്പെറൻറ്റ്. ഇതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പൊ ഇതിന്ന് ഒരെണ്ണം എടുക്കാം.
കണ്ടാ പ്രത്യേകം അറിയാം.
അത് തികയെ നോക്കാതിട്ട് റാപ്പ് ചെയ്യാനായിട്ട്.
കാർഡ് വേറെ.
ധാരാളം.
മതിയല്ലോ. ഉം.
പിന്നെ നമ്മള് സ്ലൈഡ് ഉണ്ടാക്കുന്ന ക്ലിപ്പില്ലേ, ഇവിടെ ഇങ്ങനെ ആർട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ക്ലിപ്പ്. ആ ഒരു മീറ്റർ മതി ചേട്ടാ. പിന്നെ ഒരു ബോ ഉണ്ടാക്കുന്ന മൂന്ന് കമ്പി. പിന്നെ ഈ ബോയിൽ വെക്കുന്ന ഒരു സാധനം, അത് ചേട്ടാ കട്ട് ചെയ്യുന്നേ ഉള്ളൂ, കട്ട് ചെയ്തിട്ട് കാണിച്ചു. അതിന്റെ വേറെ കളറുണ്ടാ. ഇതാണ് സാധനം, ഇതാണ് സാധനം. ഇതിനകത്ത് ദാ ഇതുപോലെ ഒരു വെള്ള അല്ല ഒരു സാധനം ഇതിനകത്തൂടെ പോകുന്നത്. നമ്മൾ ഈ കമ്പി ഇല്ലേ, ബോർഡ് കമ്പി ഇതിനകത്തൂടെ ഇങ്ങനെ കയറ്റി ഇങ്ങനെ ഇറക്കുമ്പോ ബോ ആവും. ഇതാണ് ഇങ്ങനെ ഇരിക്കുമ്പോ.
കൊള്ളാം അല്ലേ?
ആ പല കളറുണ്ട് കേട്ടോ. വയലറ്റ്, മഞ്ഞ, റോസ്, ഓറഞ്ച്, പച്ച, സിൽവർ, ഗോൾഡ് ഒക്കെ ഉണ്ട്.
പക്ഷെ കുറച്ചുകൂടെ കൊള്ളാന്ന് വളരെ വയലറ്റാ.
പക്ഷെ ഞങ്ങൾ വയലറ്റ് എടുത്തു. എന്തിനാന്ന് അറിയണ, പക്ഷെ വയലറ്റ്.
പൈസ ഞങ്ങളങ്ങനെ കുറച്ച് ആക്സറീസ് എടുക്കാൻ വിചാരിച്ചു. ഇത് നോക്കി, ഇത് കൊള്ളാം അല്ലേ?
ഇതിൽ ബട്ടർഫ്ലൈ ഉണ്ട്,
പക്ഷെ അത് കയ്യിൽ ചേരുവോടാ. ഇത് വലുതല്ലേ?
ബട്ടർഫ്ലൈ ഉണ്ട് ഇതില്, ബട്ടർഫ്ലൈ ഉണ്ടോ?
സീക്വൻസാ? സീക്വൻസ് ഇല്ല, മുത്തൊക്കെ ഉള്ളു.
തിരിച്ചാൻ തോന്നുന്നുണ്ട്.
സീക്വൻസ് ചെറിയ സീക്വൻസാണ്. ഫ്രണ്ടില് കുറച്ച്
ഷോ, ഇങ്ങനെ
അവൾക്ക് വലുതായിരിക്കും ഇച്ചിരി ചെറുതുണ്ടോ നോക്ക്.
പെട്ടിയിരിക്കുന്നു. ഫ്രണ്ട് പറഞ്ഞായി അവിടെ സീക്വൻസ് കുറച്ച് പെട്ടിയിരിക്കുകയല്ലേ ഫ്രണ്ടിൽ സീക്വൻസ് അവിടെ കുറച്ച് ഇരിപ്പുണ്ട്.
എന്റെ കൈക്കാണ് പറ്റിയത്. എനിക്ക് നിങ്ങളിങ്ങ ബർത്ത്ഡേക്ക് ഇങ്ങനത്തേക്ക് വാങ്ങിച്ചു തരാത്ത എന്തായിരുന്നു?
അത് കൊണ്ടുപോയില്ലല്ലോ. സീക്വൻസിന്റെ പെട്ടി അവിടെ ഇരിക്കും.
പൈസ ചെറിയ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാപ്പിളി സാധനം ഇത് കറക്റ്റ് ആവും തോന്നുന്നു കയ്യിലല്ലേ?
അതൊക്കെ അഞ്ച് പത്ത് രൂപ വീണേ ഒരു കവർ പത്ത് രൂപ.
ഇത് മറ്റേ അതുപോലെ ഇരിക്കുന്ന അറിയാമോ?
പത്ത് കവർ എടുക്കാൻ നൂറ് രൂപ. അതുകൊണ്ട് സാട്രസ് കൊണ്ടിട്ട്
മറ്റേ വെള്ളത്തിൽ ഇടുമ്പോ
ഈ പെരുകണ സാധനം എന്താ പറയുന്നത്?
എന്തിനോ പറയും, അറിയുന്നവർ
മുത്തുച്ചിപ്പി അല്ല,
യുഗമാണ് ഇതിന്റെ.
കമന്റ് ചെയ്യും.
ഡേയ്
മുത്തുച്ചിപ്പി. ഞങ്ങളുടെ മുത്തുച്ചിപ്പി എന്ന് പറയുന്നത്. വാട്ടർ സാധനങ്ങളുണ്ട്, നല്ല രസമുണ്ട്.
ഇതോ
വൈറ്റാ, വൈറ്റ് കൊള്ളാം അല്ലേ? നോക്കട്ടെ, വൈറ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുള്ള പോലെ തോന്നുന്നു. അത് വലുതാവൊക്കെ.
വലുതുണ്ട് ഗൈസ്, പക്ഷെ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മുടെ കൈക്ക് സെറ്റ് ആവുള്ളൂ. അവള് കുഞ്ഞു കൈ കാരണം കുഞ്ഞൊരെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു വെള്ള ഇതെടുത്തിട്ടുണ്ട്.
നല്ലോണം.
ഇത് കൊള്ളാം.
ഇതാകുമ്പോ വരി വരിയായിട്ട് കുത്തി കൊടുക്കാൻ പറ്റും.
ഇങ്ങനെ കുത്തിക്കൊണ്ടോ, എനിക്ക് കുത്താം, എനിക്ക് കുത്താം ഗൈസ്.
ഡെമോ. നമ്മൾ ഹാമ്പർ നിറയ്ക്കാതാണ് നമ്മുടെ ലക്ഷ്യം. ഇത് കൊള്ളാം.
ഇതെടുത്ത് ഒരെണ്ണം
വേറെ ക്യൂട്ടായിട്ടൊരു സാധനം കിട്ടിയിട്ടുണ്ട്.
റോസ് അല്ലേ ക്യൂട്ട്. ഈ രണ്ട് കളറുണ്ട് ഗൈസ്. ഇതിലേതാ ഭംഗി?
Pink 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 pink.
ഇതെടുക്കാം അല്ലേ? അപ്പൊ ഇത് ഒരെണ്ണം എടുത്തേ.
ആ.
ഏകദേശം ഹാമ്പർ ഫില്ല് ചെയ്യുന്ന സാധനങ്ങൾ മൊത്തം നമ്മൾ മേടിച്ചിട്ടുണ്ട്. പാക്കിങ്ങിൽ കൊടുത്ത് പിന്നെ ബില്ല് ചെയ്യുക, ഇവിടെ നിന്ന് ഇറങ്ങാം. പിന്നെ ഓൾറെഡി അപ്പൂന് ഡ്രസ്സ് എടുത്തായിരുന്നു, പക്ഷെ അത് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടില്ല.